എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ് ബന്ധനം തീർക്കുക, തടസ്സം തീർക്കുക. കുടുംബപരമായിട്ട് എന്തിനിറങ്ങിക്കഴിഞ്ഞാലും ആകെ മുടക്കാണ്, തടസ്സമാണ്, രക്ഷപ്പെടാനുള്ളൊരു വഴികളില്ല, എവിടെ ചെന്നാലും മുടക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പരിശ്രമങ്ങൾക്ക് പുറമെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ചിന്തിക്കുക, മാന്ത്രികപരമായിട്ട് എന്തെങ്കിലും ചെയ്യാലോ എന്നാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിനു വേണ്ടി എവിടെ ചെന്നാലും ഇപ്പോൾ പല പല പൈസകളും പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ഒരു നാളികേരം ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഇല വെച്ചിട്ടുള്ളത്. ഈ ഇല നമ്മളിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇതിപ്പോൾ താഴത്ത് വെച്ചാലും മതി. ഞാനൊരു കിണ്ണത്തിൽ വെച്ചു എന്നാണ്, ഞാൻ പൂജ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണിത് ഇങ്ങനെ വെച്ചത്. അത് വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ഇതുപോലുള്ള ഒരു 2 ചീന്തലെടുക്കണം. ഈ ചീന്തലെടുക്കുന്ന ഇതിങ്ങനെ വെക്കാനാണ്. ഇത് അതിലായിട്ട് നമുക്ക് നാളികേരം നമ്മളതിങ്ങനെ വെച്ചു, ഒരു പ്ലസ് പോലെ വെച്ചു. അതിൻ്റെ മേലെയാണ് നമ്മളിത് വെക്കുന്നത്. ഇത് വെച്ചതിന് ശേഷം നമ്മൾ നാളികേരം, ഇതൊരു പീച്ചാമ്പടി പിടിച്ച നാളികേരമാണ്, അപ്പോൾ അത് നോക്കണ്ട, നല്ല നാളികേരം നോക്കിയിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം കണ്ണിൻ്റെ ഭാഗം നമ്മുടെ മുൻവശത്തേക്ക് വരുന്ന തരത്തിൽ വെക്കണം. അപ്പോൾ കണ്ണല്ല, തുള വരുന്ന ഭാഗം, അപ്പോൾ വെള്ളം വരുന്ന ഭാഗം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോണത്. ഇതിൻ്റെ മേലെ നമ്മൾ 5 തിരി എടുത്ത് കത്തിച്ച് വെക്കണം. 5 തിരി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ തിരി തന്നെ കത്തിച്ച് വെക്കുക. ഇതാണ് 5 തിരി. ഈ 5 തിരി നമ്മൾ എണ്ണയിൽ കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മളതിന് മേലെ നേരെ വെക്കുക. വെച്ചതിന് ശേഷം വേണ്ട എന്താണ്, ഓം ഘം ഗണപതയേ നമ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 108 തവണ അർച്ചന ചെയ്യുക. 108 തവണ ഓം ഘം ഗണപതയേ നമ, ഓം ഘം ഗണപതയേ നമ എന്നാണ്. ഇതിങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളെന്താണ്, നമ്മുടെ സ്വന്തമായിട്ട് ഉഴിഞ്ഞിട്ട് 3 തവണ വീതം എടുത്ത് ഉഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇതാണിത്, കണ്ടില്ലേ, ഇത്ര മാത്രം മതി. ഇതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ട് ഉഴിയുക, ഇതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ അവസാനം 108 ആയി കഴിഞ്ഞാൽ നമ്മൾ വിഘ്നേശ്വരനെയും സമസ്ത ക്ഷുദ്രാഭിചാര ശത്രുവാദ ദോഷങ്ങളാൽ വന്നിട്ടുള്ള കെട്ടുമുട്ടുകളൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ വിഘ്നേശ്വരാന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്ക് ഉഴിഞ്ഞിടുക. ഉഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് വേണം, ഈ ഇലയോടും നാളികേരം കൂടി കയ്യിലെടുത്ത് നമ്മൾ സ്വന്തമായിട്ട് ഒരു 8 തവണ ഉഴിയാം, 16 തവണ ഉഴിയാം. അങ്ങനെ 8 തവണ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുക. അങ്ങനെ വീട് ഒരു 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് വീടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് വീടിനെ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുക. ഒഴിഞ്ഞെടുത്തിട്ട് നേരെ നമ്മൾ പുറത്തെവിടെയെങ്കിലും നീക്കി വെച്ചിട്ട് നമ്മളൊരു കല്ലിന്റെ മുകളിൽ വെച്ചിട്ട് വെട്ട് കത്തി കൊണ്ട് വെട്ടി 2 കഷ്ണമാക്കുക. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ തോട്ടിലോ ഒരാളൊഴിഞ്ഞ സ്ഥലത്തോ കൊണ്ട് കളയുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. എന്താണ്, നമ്മുടെ കർമ്മത്തിലും കർമ്മസ്ഥാനത്തും ദോഷങ്ങളിൽ ബാധിക്കുന്ന ഇതൊക്കെ ഒഴിഞ്ഞു പോകാൻ. ഇത് തന്നെ നമുക്ക് കർമ്മബന്ധനമാണെങ്കിൽ എന്നിലും എന്റെ കർമ്മസ്ഥാനത്തും ബാധിക്കുന്ന സമസ്ത ക്ഷുദ്രദോഷങ്ങൾ ഒഴിഞ്ഞു പോകണേന്ന് പ്രാർത്ഥിക്കാം. ദമ്പതിപരമായിട്ടുള്ള കലഹങ്ങളെ കൊണ്ടാണ് നമുക്ക് ബാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഏത് ദോഷങ്ങളാണെങ്കിൽ നമുക്കത് വിചാരിച്ചുകൊണ്ട് ചെയ്യാം. ഇപ്പോൾ ദാമ്പത്യ ബന്ധനം എന്ന് പറയും. ഒരു കുടുംബജീവിതത്തിനോട് ബന്ധപ്പെട്ട് കാണുന്ന ദോഷങ്ങളാണെങ്കിൽ അതിന് പ്രാർത്ഥിക്കാം. നമുക്ക് ഏതാണോ നമ്മുടെ കുടുംബപരമായിട്ട് ബാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ച് ഒഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ സമസ്ത കെട്ടുമുട്ടുകൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ എല്ലാ കെട്ടുമുട്ടുകളും തീരും. ഈ ഒരു തടസ്സം തീരാൻ വേണ്ടി നമ്മൾ പലയിടത്തേക്കും പോവും. ഇടയ്ക്കിടയ്ക്ക് ബന്ധനാണ്, ഇടയ്ക്കിടയ്ക്ക് തടസ്സമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സാമ്പത്തിക ചെലവുകളും ഒക്കെ വരുന്നവരുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും മാറി നമുക്ക് നല്ല ഒരു ഐശ്വര്യം, കെട്ടുമുട്ടുകളൊക്കെ മാറി നല്ലൊരു അഭിവൃദ്ധി ഉണ്ടായി നല്ല കുടുംബജീവിതം ഭദ്രമായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഓം നമഃശിവായ, ഓം നമോ നാരായണായ നമ എന്ന് ഒരു 108 തവണ വീതം നമ്മൾ ജപിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എല്ലാ ദുരിതങ്ങളും ബന്ധനങ്ങളും തീർന്ന് രക്ഷ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.